PAVARATTY തീർത്ഥ കേന്ദ്രത്തിലെ നൂറ്റി നാൽപ്പത്തിയെട്ടാം മാധ്യസ്ഥ തിരുനാളിനെത്തുന്ന വിശ്വാസികളെ വരവേൽക്കാൻ എൻക്വയറി കമ്മിറ്റി ഒരുങ്ങി. അനുഗ്രഹീതമായ വായത്താരിയിൽ വിശ്വാസികളെ ആത്മാനുഭൂതിയുടെ ഉന്നതിയിലേക്ക് ആനയിക്കാൻ ബൈജു ലൂയിസിന്റെ നേതൃത്വത്തിലാണ് എൻക്വയറി കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. ഒന്നര പതിറ്റാണ്ടായി എൻക്വയറി കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന ബൈജു ലൂയിസിന്റെ സ്വരം തിരുനാളിനെത്തുന്നവർക്കെല്ലാം സുപരിചിതമാണ്. ബൈജു ലൂയിസ് തന്നെ ചിട്ടപ്പെടുത്തി എഴുതിയുണ്ടാക്കി മനപ്പാഠമാക്കിയ വാക്കുകൾ താളാത്മകമായി ഉച്ചഭാഷിണിയിലൂടെ പൊഴിയുമ്പോൾ വിശ്വാസികൾക്കത് ആത്മീയ ഉണർവേകുന്ന അനുഭവമായി മാറാറുണ്ട്. എൻക്വയറി കമ്മിറ്റിയുടെ മുൻകാല പ്രവർത്തകരായ K J James, V V Xavier, Jose master എന്നിവരിൽ നിന്നാണ് താൻ പെരുന്നാൾ അനൗൺസ്മെന്റ് പരിശീലിച്ചതെന്ന് ബൈജു ലൂയിസ് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തും ബൈജു ലൂയിസിന്റെ ഘനഗംഭീരമായ ശബ്ദം മുഴങ്ങാറുണ്ട്.
ദേശവാസികളെ മുഴുവൻ ആനന്ദ നിർവൃതിയിലേക്ക് ഉയർത്തുന്ന, അനേകായിരങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ സ്വാന്തനം ചൊരിയുന്ന തിരുകുടുംബ പാലകന്റെ തിരുനാൾ തിരുനടയിലെത്തിയിരിക്കുന്നു. ഓരോ തിരുനാൾ ആഘോഷവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒന്നിപ്പിന്റെ സുവിശേഷമാണ്. വീടിന്റെ അകത്തളങ്ങളിൽ നിന്നും ഓരോ വിശ്വാസിയും ദേവാലയത്തിന്റെ തിരുമുറ്റത്ത് ഒത്തുചേരുമ്പോൾ തിരുനാളാഘോഷം ഏറ്റവും വലിയ വിശ്വാസ പ്രഖ്യാപനമായി തീരുന്നു.